പുലി പശുക്കിടാവിനെ ആക്രമിച്ചു. തലയാർ എസ്റ്റേറ്റ് കടുകുമുടി ഡിവിഷനിൽ തോട്ടം തൊഴിലാളിയായ രാമറിന്റെ ഉടമസ്ഥതയിലുള്ള 1.5 വയസ്സുള്ള പശുക്കിടാവിനെയാണ് പുലി ആക്രമിച്ചത്. ശനിയാഴ്ച രാത്രിയാണ് സംഭവം. തന്റെ മൂന്ന് പശുക്കളോടൊപ്പം മേയാൻ വിട്ടതായിരുന്നു. വൈകിട്ടോടെ പശുക്കിടാവൊഴികെ ബാക്കിയുള്ള പശുക്കൾ തിരികെ തൊഴുത്തിലെത്തിയതിനെ തുടർന്ന് അന്വേഷിച്ചെങ്കിലും കിടാവിനെ കണ്ടെത്താൻ കഴിഞ്ഞില്ല. രാത്രി 10 മണിയോടെ ഗുരുതരമായ പരുക്കുകളോടെ പശുക്കിടാവ് തൊഴുത്തിലെത്തി. കിടാവിന്റെ വയറിന്റെ അടിഭാഗം പകുതി ഭക്ഷിച്ച നിലയിലാണ്. പിൻഭാഗവും കാലുകളിലും സാരമായ പരുക്കുകളുണ്ട്. മൂന്നാർ സീനിയർ വെറ്ററിനറി സർജൻ ഡോക്ടർ റിനോജ് സ്ഥലത്തെത്തി പരിശോധന നടത്തി ഗുരുതരമായ പരിക്കേറ്റ പശുക്കിടാവിനെ രക്ഷപ്പെടുത്താനാവില്ലെന്നറിയിച്ചു. മൂന്നാർ വനം വകുപ്പ് അധികൃതരെ വിവരം അറിയിച്ചിട്ടുണ്ട്. കാളിയമ്മൻ ക്ഷേത്രത്തിനോട് ചേർന്നുള്ള പത്തുമുറി ലയത്തിന് സമീപത്തെ 11-ാം നമ്പർ ഫീൽഡിലും 12-ാം നമ്പർ ഫീൽഡിലും പുലിയുടെ കാൽപ്പാടുകൾ കണ്ടെത്തിയിട്ടുണ്ട്.
മനസ്സിനിണങ്ങുന്ന വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ മിന്നൂസ് ഫാഷൻ മറയൂരിൽ ഒന്നാം വാർഷിക നിറവിൽ. ഏവരും ഇതുവരെ തന്ന സാന്നിധ്യവും സഹകരണവും തുടർന്നും പ്രതീക്ഷിക്കുന്നു. ഏവർക്കുമായുള്ള ഫാഷൻ, ട്രഡീഷണൽ, ഓർഡിനറി വസ്ത്രങ്ങൾക്ക് മികച്ച ഡിസ്കൗണ്ട്. മിന്നൂസ് ഫാഷൻ, ബസ് സ്റ്റാൻഡിന് എതിർവശം, മറയൂർ. കൂടുതൽ വിവരങ്ങൾക്കായി ബന്ധപ്പെടുക 9400252161 അല്ലെങ്കിൽ 8330024161.